എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും എല്ലാ സിനിമാ പ്രേമികൾക്കും സിനിമ സിനിമ എന്ന ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ വളരെ നാളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ദൃശ്യം 3 വരുന്നു എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. അതായത് ദൃശ്യം 3-ൽ ജോർജ് കുട്ടിയെ മോഹൻലാലിനെ വീഴ്ത്താനായിട്ട് കൂമനിലെ ഗിരി, അതായത് കൂമൻ എന്ന സിനിമയിലെ ആസിഫ് അലി എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ആസിഫ് അലി ജിത്തു ജോസഫുമായിട്ട് സംസാരിച്ചു എന്നതാണ് കേൾക്കുന്ന വിവരങ്ങൾ. അതായത് മലയാളത്തിലെ മികച്ച ത്രില്ലർ ചിത്രങ്ങൾ ഒരുക്കിയ jithu joseph ചിത്രങ്ങളായ ദൃശ്യം 2 കൂടാതെ കൂമൻ, അതിനെക്കുറിച്ച് മനസ്സ് തുറന്ന് നടൻ ആസിഫ് അലി തൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ലെവൽ ക്രോസിൻ്റെ വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് ആസിഫ് അലിയുടെ നിർണായക വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. കൂമനിൽ ആസിഫ് അലി അവതരിപ്പിച്ച കൂർമ്മ ബുദ്ധിക്കാരനായ ഗിരി എന്ന പോലീസുകാരൻ ദൃശ്യത്തിലെ വരുണിൻ്റെ കൊലപാതകം അന്വേഷിക്കാൻ വരുന്നതിനെക്കുറിച്ച് താനൊരിക്കൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് സംവിധായകൻ ജിത്തു ജോസഫിനോട് നേരിട്ട് ചോദിച്ചുവെന്നാണ് ആസിഫ് അലി പറയുന്നത്. ഒരിക്കൽ ഞാൻ ജിത്തു സാറിനോട് എങ്ങനെയെങ്കിലും ഗിരി ദൃശ്യത്തിലെ കേസ് അന്വേഷിക്കാൻ വന്നാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊരു നല്ല ക്രോസ് ആകുമായിരുന്നു. ജിത്തു സാറിനൊരു പ്രത്യേകതയുണ്ട്, അദ്ദേഹം ഒരു സാധ്യതയും വെറുതെ തള്ളിക്കളയില്ല. സാർ അധികമൊന്നും വിട്ടുപറയില്ല എന്നായിരുന്നു ആസിഫ് അലിയുടെ വാക്കുകൾ. മോളിവുഡിലെ ത്രില്ലർ ചിത്രങ്ങളുടെ തമ്പുരാനെന്ന് ജിത്തു ജോസഫിനെ വിശേഷിപ്പിക്കുന്നത്. ജിത്തു ത്രില്ലർ ചിത്രങ്ങൾ സംവിധാനം ചെയ്തപ്പോഴൊക്കെയും അത് മലയാള സിനിമയിൽ വമ്പൻ വിജയങ്ങളായിരുന്നു. അത്തരത്തിൽ ജിത്തുവിൻ്റെ ഏറ്റവും വലിയ ചിത്രങ്ങളാണ് ദൃശ്യവും കൂമനും. അതിൽ ദൃശ്യം സീരീസിൽ മോഹൻലാലും കൂമനിൽ ആസിഫ് അലിയും ആയിരുന്നു പ്രധാന വേഷത്തിൽ അവതരിപ്പിച്ചത്. ദൃശ്യത്തിൽ മോഹൻലാൽ ജോർജ് കുട്ടി എന്ന സാധാരണക്കാരായ കേബിൾ ഓപ്പറേറ്ററുടെ വേഷമാണ് അവതരിപ്പിച്ചത്. മലയാളത്തിൽ ആദ്യ 50 കോടി ചിത്രം എന്ന ഖ്യാതി നേടിയ ദൃശ്യം രണ്ടാം ഭാഗവും ഏറെ സ്വീകാര്യത നേടിയിരുന്നു. ഇതിൻ്റെ മൂന്നാം ഭാഗത്തിലാണ് കൂമനിലെ ആസിഫ് അലി അവതരിപ്പിച്ച ഗിരി എന്ന പോലീസുകാർ വന്നുപെട്ടാൽ എന്താവുമെന്ന ചോദ്യം ആസിഫ് അലി ഉന്നയിക്കുന്നത്. അപ്പോൾ എന്താകും? കൂമൻ റിലീസ് ചെയ്തതിന് പിന്നാലെ ഇത്തരമൊരു സാധ്യത ചൂണ്ടിക്കാട്ടി നിരവധി എഡിറ്റഡ് വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ആളുകളും പറയുന്നുണ്ടായിരുന്നു. വരുൺ കൊലക്കേസ് അന്വേഷിക്കാൻ വരുന്ന പോലീസുകാരനായി കൂമനിലെ ഗിരിയെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ സോഷ്യൽ മീഡിയ വീഡിയോകളിൽ ഭൂരിഭാഗം. KR Krishnakumar തിരക്കഥ എഴുതി jithu joseph സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കൂമൻ. ആസിഫ് അലിയുടെ പോലീസ് വേഷം കൊണ്ടും ചിത്രത്തിൻ്റെ തിരക്കഥയുടെ പേരിലും ഏറെ സ്വീകാര്യത നേടിയ ചിത്രം കൂടിയായിരുന്നു കൂമൻ. ദൃശ്യമാവട്ടെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് jithu joseph തന്നെ ചില സൂചനകൾ നൽകിയിരുന്നു. ഇതോടെ രണ്ട് കഥാപാത്രങ്ങളും ഒരു സിനിമയിൽ എത്തുമോ എന്നാണ് ത്രില്ലർ സിനിമയുടെ ആസ്വാദകർ അല്ലെങ്കിൽ ആരാധകർ ഉറ്റുനോക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കൂ എന്നുള്ളത്.